അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ormathopp alumni നടത്തുന്ന കണ്ണൂർ കോർപ്പറേഷൻ മേയർക്കുള്ള സ്വീകരണ പരിപാടിയാണ്. നമ്മളെ മലബാർ അടുക്കളന്റെ പ്രോഗ്രാം പരിപാടീന്റെ പിറ്റേന്ന് തന്നെയാണ് ഈ പ്രോഗ്രാമും. തോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ആ സ്കൂളിന്റെ പേര് ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പണ്ട് DS school എന്ന് പറയും, ദീനുൽ ഇസ്ലാം സഭ സ്കൂൾ എന്ന് പറയും. പക്ഷേ പണ്ട് പറയുന്നത് തോപ്പ് എന്നാണ്. അങ്ങനെയാണ് ആ നമ്മളെ കൂട്ടായ്മക്ക്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മക്ക് ormathopp എന്നൊരു പേരിതായത്. അതിന്റെ അലൂമിനി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫുഡിന്റെ സ്റ്റോള്, ഡ്രസ്സിന്റെ സ്റ്റോളുണ്ട്, ഫുഡ് കോമ്പറ്റീഷനും ഉണ്ട്. അപ്പോൾ ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, ആ അലൂമിനി ormathoppിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ശരിക്കും ഫുഡ് ഫസ്റ്റിന്റെ ഇൻചാർജ് എനിക്കും സെമീറാക്കാന്നുണ്ടായത്. പക്ഷേ എനിക്ക് പറഞ്ഞാൽ മലബാർ അടുക്കളന്റെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എനിക്കതിൽ പിന്നെ ഇൻവോൾവഡ് ആകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പോസ്റ്റും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തിന്, പക്ഷേ പൂർണ്ണമായിട്ട് അതിൽ പിന്നെ അങ്ങനെ കൂടുതൽ സപ്പോർട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും മാനസികമായിട്ട് ഞാൻ മെസ്സേജിൽ കൂടെയെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ നന്നായിട്ട് എഫേർട്ട് എടുത്തത് സമീറ, ഷഹനാസ്, ഷഹീദ, പിന്നെ നഫ്സത്ത്, അങ്ങനെ കുറച്ച് വനിതകളാണ് നന്നായിട്ട് എഫേർട്ട്. പിന്നെ സാബിറ ടീച്ചർ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് സാബിറ ടീച്ചർ. കാരണം എല്ലാവർക്കും മുമ്പിൽ തന്നെ എല്ലാ കാര്യത്തിനും സാബിറ ടീച്ചർ ഉണ്ടായിരുന്നു. പിന്നെ അസ്ലാംക്കിയും നമ്മളെ കല്ലാക്കും എല്ലാം സജീവമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാഹിന ടീച്ചറും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും പേര് വിട്ടു എനിക്ക് ക്ഷമിക്കണം. പിന്നെ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ പരിപാടി നല്ല അടിപൊളി സക്സസ് ആക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരോടുള്ള എഫേർട്ട് തന്നെയാണ് അതിന് മെയിൻ കാരണം. എല്ലാവരോടും എഫേർട്ടിന്റെ ഫലം ഉണ്ടായി. പരിപാടി നല്ല സക്സസ് ആയിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ സിറ്റി, ചിറക്കക്കുളം, തായത്തൂർ അങ്ങനെ ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള പണ്ട് എല്ലാ ആൾക്കാരും പോയി പഠിച്ചൊരു സ്കൂളാണ് അന്നിങ്ങനെ. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ ഈ മത്സര പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കോമ്പറ്റീഷന് കൊടുത്തത് സ്നാക്സ് ആയിരുന്നു. ഞാനും സമീറായിരുന്നു ഇതിന്റെ ജഡ്ജ്മെൻറ്റിലുണ്ടായത്. നല്ല ഒരുപാട് വെറൈറ്റി സ്നാക്സ് കാണാൻ പറ്റി. ഒന്നാമതിപ്പോൾ നമ്മൾ നോമ്പ് വരാൻ പോകുന്നത് സ്നാക്സിന്റെ പൂരമായിരിക്കും. ശരിക്കും നല്ല അടിപൊളി കുറേ റെസിപ്പിയും കുറേ നല്ല സൂപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള പിന്നെ ഫുഡ് അവിടെ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ ടേസ്റ്റും അതിന്റെ ഇന്നോവേഷനും പ്രസൻറ്റേഷനും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തത്. ജഡ്ജ്മെൻറ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഈ പ്രോഗ്രാം ഡിസൈഡ് ചെയ്തിട്ടുള്ളൊരു 4 മണിക്കാണ് പരിപാടി. ഫസ്റ്റ് തന്നെ നമ്മളെ പരിപാടി ഒരു കിറാത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. കിറാത്ത് നമുക്ക് കേൾക്കാം.
بسم الله الرحمن الرحيم.
إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم.
മാഷാ അല്ലാ, ആ മോന് നന്നായിട്ട് ഓതിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു മനസ്സിൽ തട്ടുന്ന ഒരു ഓത്തായിരുന്നു. ആ വോയിസും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ജഡ്ജ്മെൻറ്റ് തുടങ്ങി. ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അപ്പുറത്ത് സ്റ്റേജിൽ പാട്ടും ഓരോ പ്രോഗ്രാംസ്, ഓരോരാൾ പൂർവ്വ വിദ്യാർത്ഥികളെ പാട്ടും അവരുടെ മക്കളെ പാട്ട്, അവരെ പാട്ട്, പിന്നെ അതുപോലെ സിറ്റി ചെയ്യണമെന്നുള്ള ഒരു ഓർക്കസ്ട്രൻ്റെ പാട്ടും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് സ്റ്റോളിലും പിന്നെ ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്ത്. ഫുഡിൻ്റെ ഒരു കുറച്ച് സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഇപ്പം പുതിയതായിട്ട് ചാർജ് എടുത്ത കണ്ണൂർ കോർപ്പറേഷൻ mayor മുസ്ലിം മഠത്തിൽ ഇപ്പം നമുക്കെല്ലാം സുപരിചിതനാണ്. ഒരു അപരിചിതത്വം തോന്നില്ല, ചെറുത് മുതലേ കാണുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓർമ്മത്തോപ്പിൻ്റെ മെമ്പറും കൂടിയാണ്, ഓർമ്മത്തോപ്പിൻ്റെ സ്റ്റാഫാണ്. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ പിന്നെ മുസ്ലിക്കും ഡെപ്യൂട്ടി മേയർക്കും സ്വീകരണം കൊടുത്തത്. നല്ലൊരു പ്രോഗ്രാമായിരുന്നു ശരിക്കും. നല്ല ഒരുപാട് എല്ലാ ആൾക്കാരും നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം അങ്ങനെ ഓരോ ആൾക്കാർ പാട്ട് പാടുമ്പോൾ എല്ലാവരും കൈമുട്ടിയും ഡാൻസ് കളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഏകദേശം മേയർ വരാൻ വേണ്ടിയിട്ട് ഒരു 6 മണിയിലായിട്ടുണ്ടാവും. അതുവരെ അവിടെ 4 മണി മുതൽ ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് സ്റ്റേജ് അങ്ങനെ വെറുതെ വിട്ടിട്ടില്ല, ഓരോ പ്രോഗ്രാംസ് ഇങ്ങനെ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഓർമ്മത്തോപ്പിൻ്റെ പ്രോഗ്രാമിന് ഈ പിന്നെ എഫേർട്ട് എടുത്തവർക്കും മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്തവർക്കും ആ ഓർമ്മത്തോപ്പിൻ്റെ എക്സിക്യൂട്ടീവിലുള്ള ഈ പ്രോഗ്രാമിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അഭിമാനിക്കേണ്ട നിമിഷം തന്നെയായിരുന്നു നമ്മൾ ഓർമ്മത്തോപ്പിൻ്റെ ഈ വിജയം, ഈ പ്രോഗ്രാമിൻ്റെ വിജയം. കാരണം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഹോള് എന്ന് പറഞ്ഞാൽ സിറ്റി മുസ്ലിം ജമാഅത്ത് ഹോൾ ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം ഉണ്ടായത്. അതുപോലെ ഇത് സെമീറാൻ്റെ സിസ്റ്റർ മോളാണ്. മോള് നന്നായിട്ട് അറബിക് പാട്ട് പാടി. ഇത് പക്ഷേ കോപ്പിറൈറ്റ് ക്ലെയിം വരുമെന്നുള്ളൊരു പേടിയിൽ എനിക്ക് സോങ്സ് ഒന്നും ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. നന്നായിട്ട് പാടി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ വൈകുന്നേരം ഒരു ഞാനവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 2 മണിക്ക് എത്താൻ പറ്റി ഒരു 2:30 മണിയായിട്ടുണ്ട്. പക്ഷെ അന്നേരം തന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. 4 മണിയുടെ പ്രോഗ്രാമിന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ മാഷാ അല്ലാ അവിടെയുള്ള ഫുഡിൻ്റെ ഹോൾഡേഴ്സിനുള്ള സ്റ്റാൾ ഹോൾഡേഴ്സിനെല്ലാം മോശമില്ലാത്ത കച്ചവടം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
Mayor വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് സിറ്റി ഈണത്തിന്റെ രണ്ട് മൂന്ന് പാട്ടുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ പാട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ മേയർ എത്തിയിട്ടുണ്ടായിരുന്നു. മേയറും ഡെപ്യൂട്ടി മേയറും എത്തി. അങ്ങനെ തന്നെ എന്റെ ഫ്രണ്ട്, എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് മുംതാസ് ആസാദും കൂടി പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. മുംതാസ് തന്റെ ബുക്ക് മേയർക്ക് കൈമാറാൻ വേണ്ടി വന്നതാണ്.
പുതിയ ഭാരവാഹികൾ വന്നുകൊണ്ട് ormathopp കണ്ണൂരിന്റെ
ബോഡി വിളിച്ചു ചേർത്ത് പുതിയ കമ്മിറ്റി ആക്കണമെന്ന് കോവിഡിന് മുമ്പ് തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നെങ്കിലും.
സന്തോഷത്തോടെ എന്റെ മക്കളെ ഏറ്റെടുക്കുകയും നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ അവരുടെ പിന്നിൽ നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ പ്രചോദനം.
എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. എന്റെ ഓർമ്മകളും അയവിറക്കി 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 കണ്ണൂർ.
മായി ജോലി ചെയ്യുന്ന ഇപ്പോൾ ലീവിലുമാണ്. ഏതായാലും ആ കാലഘട്ടത്തിൽ ടീച്ചറുടെ പ്രവർത്തനങ്ങൾ, ഞാൻ സ്കൂളിലേക്ക് കയറുമ്പോൾ ടീച്ചർ അവിടെ ഒരു അധ്യാപിക മാത്രമായിരുന്നു. പിന്നീട് ഭാസ്കർ മാസ്റ്റർ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് HM ആയി വന്നത്. ടീച്ചറുടെ പ്രവർത്തനങ്ങൾ സ്റ്റാഫ് സെക്രട്ടറി ആയ സമയത്തും അതൊക്കെ നിരന്തരം ടീച്ചർ രാവിലെ വളരെ നേരത്തെ 8:30 മണിക്ക് സ്കൂളിലെത്തും.
തയ്യാറാവണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കുന്നത്.
ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവിടെ ആങ്കർ പരിചയപ്പെടുത്തിയ രണ്ട് പ്രശസ്തരായിട്ടുള്ള ജഡ്ജസ് ആണ് നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ട് മൂന്ന് മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇവിടെ വെച്ച് ഉപഹാരം നൽകുന്നതാണ്. ഇതിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിട്ടുള്ളത് 12 മത്സരാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഫുഡ് ഒരു മത്സരത്തിന് വേണ്ടുന്ന എല്ലാ കര കൗശലം ഉപയോഗിച്ചും ചെയ്തുകൊണ്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ചെസ്റ്റ് നമ്പർ 114 ക്രാബ് ലോലിപോപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത് സീനത്ത് തായ്. വിജയിച്ച
ഇവിടെ കോമ്പറ്റീഷന് വിൻ ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. അങ്ങനെ തന്നെ പാടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ ഈ പ്രോഗ്രാം നന്നായിട്ട് എഫേർട്ട് എടുത്ത സാബർ ടീച്ചർ, ഷെയ്ദ, നമ്മളെ സമീറ, നഫ്സത്ത്, പിന്നെ എല്ലാവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താ പറയണ്ടേ, മബ്രൂക്ക് പറയുന്നത്. പരിപാടി സക്സസ് ആയില്ലേ. ഈ മോളെ ഡാൻസ് ഉണ്ടായിരുന്നു, അതും കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.